നമസ്കാരം. K P C C president സ്ഥാനത്തുനിന്ന് K. Sudhakar എ മാറ്റും. കെ പി സി സി പുനഃസംഘടിപ്പിക്കാനുള്ള ശുപാർശ A I C C general secretary Deepa Dasmunshi ഹൈക്കമാൻഡിന് നൽകും. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനം വിളിക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് സാധ്യമായില്ല. അതിനിടെ നിയമസഭയിലെ വിവാദങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചേർന്ന് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ഇതിലൂടെ തനിക്ക് ആരോടും ഈഗോ ഇല്ലെന്ന സന്ദേശം സതീശൻ നൽകി. കെ പി സി സി അധ്യക്ഷൻ തയ്യാറാവാത്തത് മൂലമാണ് സംയുക്ത വാർത്താ സമ്മേളനം സാധ്യമാക്കാത്തത് എന്ന് V.D. Satheesan ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചതായിട്ടാണ് സൂചന. അതിനിടെ കെ പി സി സി അധ്യക്ഷ പദവിയിലെ മാറ്റത്തിന് ശേഷം പ്രതിപക്ഷ നേതാവിനെയും മാറ്റാൻ സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിന്റെ മനസ്സാകും നിർണായകം. തൽക്കാലം വി ഡി മാറില്ല. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം വി ഡിക്ക് നിർണായകമാകും. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ സുധാകരനും സമ്മതമാണ്. ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ ഒച്ചപ്പാടില്ലാതെ സ്ഥാനമൊഴിയുമെന്ന് സുധാകരൻ വ്യക്തമാക്കിയത് പുനഃസംഘടന ഉറപ്പായെന്ന തിരിച്ചറിവിലാണ്. K. Sudhakar ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ച സംഘടനാ സംവിധാനത്തെ നിശ്ചലമാക്കുന്നുവെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. പ്രധാന വിഷയങ്ങളിൽ പോലും കൂട്ടായ ചർച്ചയിലൂടെ പൊതുനിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. സംയുക്ത വാർത്താ സമ്മേളനം പോലും നടക്കുന്നില്ല. സംഘടനാപരമായ കാര്യങ്ങളിൽ സതീശൻ മുൻകൈയെടുക്കുന്നത് ഹൈക്കമാൻഡ് അനുവദിക്കില്ല. കെ പി സി സി അധ്യക്ഷന്റെ ചുമതലകളിലെ കൈകടത്തൽ ഗൗരവത്തോടെ കാണും. കോൺഗ്രസിനായി തന്ത്രങ്ങൾ ഒരുക്കുന്ന കനുഗോലുവും കെ പി സി സി നേതൃസ്ഥാനത്തേക്ക് പകരം പേരുകൾ ഹൈക്കമാൻഡിന് സമർപ്പിച്ചിട്ടുണ്ട്. സാമുദായിക സന്തുലനം പാലിക്കും വിധമാണ് പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടത്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റിയാൽ പ്രതിപക്ഷ നേതാവിനെയും മാറ്റണമെന്ന ആവശ്യം ഹൈക്കമാൻഡിന് മുന്നിലേക്ക് വയ്ക്കാൻ കോൺഗ്രസിലെ ഗ്രൂപ്പ് മാനേജർമാർ കൊണ്ട് വരാനും സാധ്യതയാണ്. കെ പി സി സിയിൽ എല്ലാവർക്കും അവസരമുണ്ടെന്ന തരത്തിലെ തോന്നൽ കൊണ്ട് വരണമെന്നാണ് ആവശ്യം. കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, യു ഡി എഫ് കൺവീനർ, പ്രചരണ സമിതി കൺവീനർ തുടങ്ങിയ താക്കോൽ സ്ഥാനങ്ങളിൽ മാറ്റം അനിവാര്യമാണെന്നാണ് ഗ്രൂപ്പ് മാനേജർമാർ പറയുന്നത്. ക്രൈസ്തവ സഭയെ തൃപ്തിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ മുസ്ലിം സമുദായത്തെയും ചേർത്ത് നിർത്തണമെന്നാണ് ചില കേന്ദ്രങ്ങളുടെ ആവശ്യം. നാല് പ്രധാന സ്ഥാനങ്ങളിൽ ഒന്ന് വീതം ക്രൈസ്തവ മുസ്ലിം നേതാക്കൾക്ക് നൽകും. ഇതിനൊപ്പം നായർ, ഈഴവ സമുദായങ്ങളെ പിണക്കാതെയും മറ്റ് രണ്ട് പദവികൾ വീതം വയ്ക്കണമെന്നാണ് ആവശ്യം. കെ പി സി സി പ്രസിഡന്റാകാൻ മാത്യു കുഴൽനാടൻ, റോജി ജോൺ, ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവർ കരുനീക്കം നടത്തുന്നുണ്ട്. അടൂർ പ്രകാശും കെ മുരളീധരനും പദവികൾ ലക്ഷ്യമിടുന്നുണ്ട്. രമേശ് ചെന്നിത്തലയും ജില്ലകൾ കേന്ദ്രീകരിച്ച് നേതാക്കളെ കൂടെ കൂട്ടി ശക്തി ആർജിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പിന് പൊതുവായൊരു നേതാവില്ല. എങ്കിലും എം എം ഹസന്റെ നേതൃത്വത്തിൽ ചിലർ ഒരുമിച്ചാണ് പോകുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഹസന്റെ നീക്കങ്ങൾ. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ എല്ലാ അർത്ഥത്തിലും ഗ്രൂപ്പിന്റെ നിയന്ത്രണം നഷ്ടമായിട്ടുണ്ട്. പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തോടെ ഷാഫി പറമ്പിൽ കരുത്തനായി മാറുകയും ചെയ്യുന്നു.